Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും തിരക്കേറിയ അവയവം? തലച്ചോർ, ശ്വാസകോശം, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം? തലച്ചോർ, കുടൽ, ആമാശയം, ഹൃദയം. ഉത്തരം തലച്ചോർ. അലർജി ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? സവാള, തക്കാളി, വെണ്ടയ്ക്ക, വഴുതന. ഉത്തരം തക്കാളി. ചൈനയുടെ ദേശീയ പഴം? Rambutan, durian, apple, kiwi. ഉത്തരം കിവി. പനി വരുത്തുന്ന പച്ചക്കറി? സവാള, ക്യാരറ്റ്, കുക്കുംബർ, ബീറ്റ്റൂട്ട്. ഉത്തരം സവാള. ചുമക്ക് ശമനമുണ്ടാക്കാൻ കഴിവുള്ളത്? ചെറുപയർ, മുട്ട, കുരുമുളക്, ഗ്രീൻ പീസ്. ഉത്തരം കുരുമുളക്. ലോകത്ത് ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? India, Myanmar, Italy, China. ഉത്തരം ചൈന. ചെറുനാരങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയം? അതിരാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകുന്നേരം. ഉത്തരം അതിരാവിലെ. ലോകത്ത് ആദ്യമായി കണ്ണാടി കണ്ടുപിടിച്ചതാര്? Mark Leo, Justus von Liebig, John Christie, Ames Adidas. ഉത്തരം ജസ്റ്റിസ് വോൺ ലിബിഗ്. ഭവാനിപ്പുഴ ഒഴുകുന്ന ജില്ല? കാസർഗോഡ്, മലപ്പുറം, പാലക്കാട്, തൃശൂർ. ഉത്തരം പാലക്കാട്. കേരള കളിമൺ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാഗമൺ, അമ്പലപ്പുഴ, കുണ്ടറ, മോങ്ങം.
ഉത്തരം കുണ്ടറ. ഏറ്റവും കൂടുതൽ ബലമുള്ള ജീവി ഏത്? ഉടുമ്പ്, മുതല, പാമ്പ്, കുരങ്ങ്. ഉത്തരം ഉടുമ്പ്. കാപ്പിയുടെ ഉത്ഭവം എവിടെയാണ്? China, Ethiopia, Indonesia, Korea. ഉത്തരം എത്യോപ്യ. ഇന്ത്യയിൽ ആധാർ കാർഡ് ഇല്ലാത്ത സംസ്ഥാനം? തമിഴ്നാട്, പഞ്ചാബ്, കാശ്മീർ, ഹരിയാന. ഉത്തരം കാശ്മീർ. ഏത് ഗ്രഹത്തിലാണ് വജ്രമഴ പെയ്യുന്നത്? യുറാനസ്, പ്ലൂട്ടോ, ബുധൻ, ചൊവ്വ. ഉത്തരം യുറാനസ്. ഒരിക്കലും അസുഖങ്ങൾ വരാത്ത ജീവി? മുതല, സ്രാവ്, കരടി, ആന. ഉത്തരം സ്രാവ്. കോഹിനൂർ വജ്രമുള്ള രാജ്യം ഏത്? Germany, Britain, Kazakhstan, France. ഉത്തരം ബ്രിട്ടൻ. തമിഴ്നാടിന്റെ നെല്ലറ എന്ന് വിശേഷിക്കപ്പെടുന്നത് എവിടെയാണ്? നീലഗിരി, മധുരൈ, തഞ്ചാവൂർ, കോയമ്പത്തൂർ. ഉത്തരം തഞ്ചാവൂർ. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? കൽക്കരി, പെട്രോളിയം, കൺമഷി, കാക്ക. ഉത്തരം പെട്രോളിയം. ഇന്ദ്രിയ അനുഭവത്തിൽ എൺപത് ശതമാനം പ്രദാനം ചെയ്യുന്നത്? നാക്ക്, കണ്ണ്, ചെവി, തല. ഉത്തരം കണ്ണ്. പാമ്പുകളെ ആകർഷിക്കുന്ന പൂമണം ഏത്? പാതിരാമുല്ല, ചെമ്പരത്തി, റോസ്, ജമന്തി. ഉത്തരം പാതിരാമുല്ല. ശരീരത്തിലെ മജ്ജയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന പച്ചക്കറി? വഴുതന, വെണ്ടയ്ക്ക, വെള്ളരിക്ക, സവാള. ഉത്തരം വെണ്ടയ്ക്ക. സപ്പോട്ടയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin D, vitamin K, vitamin A, vitamin C.
ഉത്തരം വിറ്റാമിൻ എ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ പാനീയം? ഗ്രീൻ ടീ, കട്ടൻ ചായ, പാൽ, മോര്. ഉത്തരം ഗ്രീൻ ടീ. കാക്കകളുടെ ആയുസ് എത്ര വർഷം വരെയാണ്? അഞ്ചു വർഷം, പത്ത് വർഷം, ഇരുപത് വർഷം, പതിനേഴ് വർഷം. ഉത്തരം ഇരുപത് വർഷം. കുളമ്പുകൾ ഇല്ലാത്ത മൃഗം? സിംഹം, ചെന്നായ, കുറുനരി, കരടി. ഉത്തരം കുറുനരി. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പൂവ്? മുല്ല, ഓർക്കിഡ്, ചെമ്പരത്തി, റഫ്ലേഷ്യ. ഉത്തരം ചെമ്പരത്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ നാളികേരം കൃഷി ചെയ്യുന്നത് എവിടെയാണ്? Indonesia, Korea, America, India. ഉത്തരം ഇന്തോനേഷ്യ. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം? പാലക്കാട് ചുരം, വയനാട് ചുരം, ആര്യങ്കാവ് ചുരം, കണ്ണൂർ ചുരം. ഉത്തരം പാലക്കാട് ചുരം. കിഡ്നിയിലെ കല്ലിനെ പൊടിച്ചു കളയാൻ കഴിവുള്ള ഔഷധ സസ്യം? കല്ലുരുക്കി, തുളസി, ആര്യവേപ്പ്, പുതിന. ഉത്തരം കല്ലുരുക്കി. ശരീരത്തിന് ഉന്മേഷം നൽകുന്ന പഴം? മുന്തിരി, സപ്പോട്ട, ചക്ക, ഓറഞ്ച്. ഉത്തരം സപ്പോട്ട. ആധാർ കാർഡിൽ എത്ര അക്ക സംഖ്യകൾ ഉണ്ട്? ഒൻപത് അക്കം, പന്ത്രണ്ട് അക്കം, പതിനാലക്കം, പതിനാറക്കം. ഉത്തരം പന്ത്രണ്ടക്കം. വിക്സ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? America, Germany, Japan, Thailand. ഉത്തരം അമേരിക്ക. മുട്ടയുടെ കൂടെ കഴിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന പച്ചക്കറി? മത്തൻ, ഉരുളക്കിഴങ്ങ്, സവാള, ബീൻസ്. ഉത്തരം മത്തൻ. അടയിരിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന പക്ഷി? പ്രാവ്, കാക്ക, മൈന, ഒട്ടകപ്പക്ഷി.
ഉത്തരം ഒട്ടകപ്പക്ഷി. സസ്യഭോജിയായ മത്സ്യം? കരിമീൻ, ചെമ്പല്ലി, നെത്തോലി, സ്രാവ്. ഉത്തരം കരിമീൻ. സമാധാനത്തിന്റെ പ്രതീകം എന്നറിയപ്പെടുന്ന പക്ഷി? മയിൽ, പ്രാവ്, കാക്ക, കുയിൽ. ഉത്തരം പ്രാവ്. ഇന്ത്യയിൽ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പതിനഞ്ച്, രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ നാല്, രണ്ടായിരത്തി ഒന്ന് ജനുവരി പന്ത്രണ്ട്, രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തി ആറ്. ഉത്തരം രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തി ആറ്. കുരുമുളകിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Germany, Chile, Uruguay, India. ഉത്തരം ഇന്ത്യ. പുരുഷന്മാർ കൂടുതലായി ഇഷ്ടപ്പെടുന്ന നിറം? മഞ്ഞ, നീല, പിങ്ക്, ചുവപ്പ്. ഉത്തരം നീല. കേരളത്തിന്റെ പ്രിയപ്പെട്ട പഴം എന്നറിയപ്പെടുന്ന പഴം? വാഴപ്പഴം, മാമ്പഴം, ചക്ക, ലിച്ചി. ഉത്തരം ചക്ക. അടുക്കളയിൽ എന്ത് വച്ചാലാണ് മാറാരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടേണ്ടി വരിക? മുറം, മരുന്ന്, ചൂല്, വിറക്. ഉത്തരം മരുന്ന്. Subscribe for more videos. Thanks for watching.